ഹായ്, നമസ്കാരം. ഇതൊരു വിഡിയം കമ്പനിയുടെ ഒരു ഗ്യാസ് സ്റ്റവ്, സ്റ്റീലിന്റെ വിഡിയം കമ്പനി. ഒരു അയ്യായിരം രൂപ റേറ്റ് ഉണ്ട് വിഡിയം കമ്പനി. അത് സാധാരണ സ്റ്റീലല്ല വരുന്നത്, കുറച്ച് ക്വാളിറ്റി കൂടിയ സ്റ്റീലാണിത്. വിഡിയം കമ്പനിയാണ്. പിന്നെ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ള, നല്ല സ്റ്റൈലായിട്ടുള്ള ഒരു സ്റ്റൗവാണ് ഗ്യാസ് സ്റ്റൗ ടു ബർണർ. അത്യാവശ്യം വലിപ്പമുള്ള, കുറച്ച് ഗ്യാപ്പൊക്കെ ഉള്ള വരുന്ന, സെൻട്രൽ ഗ്യാപ്പ് വരുന്ന ഒരു വിഡിയം കമ്പനിയുടെ ഗ്യാസ് സ്റ്റവ് വരണം. കുറച്ച് സ്ക്രാച്ചൊക്കെ ഉണ്ട് സ്റ്റീലിന്റെ മുകളിൽ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഒരു ബിരിയാണി പോട്ട്, ഒരു ചെറിയ ബിരിയാണി പോട്ട്. അതുപോലെ തന്നെ ഒരു കുക്ക് വെയർ, ഒരു ചെറിയ കുക്ക് വെയർ, ഒരു വെള്ളയപ്പച്ചട്ടി ഒരു വെള്ളയപ്പച്ചട്ടി, ഒരു മൂന്ന് ലിറ്ററിന്റെ കുക്കർ, ഒരു രണ്ട് ലിറ്ററിന്റെ കുക്കർ, കുക്കർ കോംബോ. അതുപോലെ തന്നെ ഒരു ലിഡുള്ള ഒരു കുക്ക് വെയറും കൂടെ. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പ്രൊഡക്റ്റ്, ഏഴ് പീസ് ഏഴ് പീസ് പ്രൊഡക്റ്റ്. നമ്മളെ ഓഫർ പ്രൈസ് അയ്യായിരം രൂപ. അയ്യായിരം രൂപയാണ് നമ്മളെ offer price. Snehadeepam Electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. ഓക്കെ.